Hello friends, P S C energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഡൈജസ്റ്റീവ് സിസ്റ്റം അല്ലെങ്കിൽ ദഹന വ്യവസ്ഥയെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. പഠിക്കാം. എന്താ ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഡൈജസ്റ്റീവ് സിസ്റ്റം? നാം കഴിക്കുന്ന ആഹാരം അന്നപഥത്തിലെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് ചെറു ഘടകങ്ങളായി മാറുന്നതാണ് എന്തെന്ന് പറയുന്നത്, മാറുന്നു അല്ലേ? ഈ പ്രക്രിയയാണ് ദഹനം എന്ന് പറയുന്നത്. അപ്പോൾ എന്താ ദഹനം എന്ന് പറയുന്നത്? ആദ്യം മനസ്സിലാക്കാനുള്ളത് എന്താണ് ദഹനം? നാം കഴിക്കുന്ന ആഹാരം അന്നപഥത്തിലെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് എന്ത് ചെയ്യും? ചെറിയ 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 ഘടകങ്ങളായിട്ട് മാറുന്നു. ദഹന വ്യവസ്ഥയിലെ പ്രധാന അവയവങ്ങളാണ് ഏതൊക്കെ? വായ്, അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ. ഏതൊക്കെയാണ്? വായ്, അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ. ആഹാര സാധനങ്ങൾ പല്ലുകളുടെ സഹായത്താൽ വായിൽ വെച്ച് എന്ത് ചെയ്യുന്നു? ചവച്ചരയ്ക്കപ്പെടുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ആഹാര സാധനങ്ങൾ എന്ത് ചെയ്യും? പല്ലുകളുടെ സഹായത്തോടെ വായിൽ വെച്ച് ചവച്ചരയ്ക്കപ്പെടുന്നു. Parotid, sub maxillary, sub lingual എന്നീ മൂന്ന് ജോഡി ഉമിനീർ ഗ്രന്ഥികളാണ് നമുക്കുള്ളത്. അതായത് എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളാണ് നമുക്കുള്ളത്? മൂന്ന് ജോഡി ഉമിനീർ ഗ്രന്ഥികളാണ് ഉള്ളത്. ഏതൊക്കെയാണ് അവ? Parotid, sub maxillary, sub lingual. ഇങ്ങനെ മൂന്ന് ജോഡി ഉമിനീർ ഗ്രന്ഥികളാണ് നമുക്കുള്ളത്. ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നിയായ, അപ്പോൾ ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന എൻസൈം ഏതാണ്? ടയലിൻ. ഡയലിൻ ഡയലിൻ അല്ലെങ്കിൽ എന്താണ്? സലൈവറി അമിലേസ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി, ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി ഏതാ? ടയലിൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ സലൈവറി അമിലേസ്. ടയലിൻ അല്ലെങ്കിൽ സലൈവറി അമിലേസ് ഭക്ഷണ പദാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നു? കലരുന്നു. ഇത് ടയലിൻ അന്നജത്തെ എന്താക്കി മാറ്റുന്നു? മാൾട്ടോസാക്കി മാറ്റുന്നു. ഒരു കീ പോയിന്റായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കേണ്ട കാര്യമാണ് എന്തെന്ന് പറയുന്നത്? ടയലിൻ അല്ലെങ്കിൽ സലൈവറി അമിലേസ് അന്നജത്തെ എന്താക്കി മാറ്റുന്നു? മാൾട്ടോസാക്കി മാറ്റുന്നു. മനുഷ്യൻ ഒരു ദിവസം ഏകദേശം ഒന്നര ലിറ്റർ ഉമിനീരാണ് എന്ത് ചെയ്യുന്നത്? ഉൽപ്പാദിപ്പിക്കുന്നത്. ഉമിനീരിന് ക്ഷാരഗുണമാണുള്ളത്. ഉമിനീരിൻ്റെ പി എച്ച് എന്ന് പറയുന്നത് സിക്സ് പോയിന്റ് എയ്റ്റ് ആണ് ഉമിനീരിൻ്റെ പി എച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഉമിനീരിന് ക്ഷാരഗുണമാണുള്ളത്. മനുഷ്യൻ ഒരു ദിവസം ഏകദേശം ഒന്നര ലിറ്റർ ഉമിനീരാണ് എന്ത് ചെയ്യുന്നത്? ഉൽപ്പാദിപ്പിക്കുന്നത്. ചവച്ചരയ്ക്കപ്പെടുന്ന ഭക്ഷണം അന്നനാളത്തിലൂടെ അല്ലെങ്കിൽ ഈസോഫാഗസ് എന്ന് പറയും. അപ്പോൾ ചവച്ചരയ്ക്കപ്പെടുന്ന ഭക്ഷണം അന്നനാളത്തിലൂടെ ആമാശയത്തിലേക്ക് എന്ത് ചെയ്യുന്നു? കടക്കുന്നു. അപ്പോൾ ആ വായിൽ വെച്ച് അന്നനാളിൽ വെച്ച് അന്നനാളത്തിൽ വെച്ച് ചെറു ഘടകങ്ങളാകുന്ന ആഹാര പദാർത്ഥങ്ങൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്? ആമാശയത്തിലേക്കാണ് പോകുന്നത്. ഭക്ഷണ പദാർത്ഥങ്ങൾ കടന്നു പോകുമ്പോൾ അന്നനാളത്തിലുണ്ടാകുന്ന തരംഗ രൂപത്തിലുള്ള ചലനങ്ങളെ അറിയപ്പെടുന്നത് പെരിസ്റ്റാൾസിസ്. പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ് പെരിസ്റ്റാൾസിസ്? ഭക്ഷണ പദാർത്ഥങ്ങൾ കടന്നു പോകുമ്പോൾ അന്നനാളത്തിലുണ്ടാകുന്ന തരംഗ രൂപത്തിലുള്ള ചലനങ്ങളെ അറിയപ്പെടുന്നതാണ് പെരിസ്റ്റാൾസിസ്. ശരീരം മെലിയാനായി ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് മൂലം ഭക്ഷണത്തോട് വിരക്തി ഉണ്ടാക്കുന്ന രോഗാവസ്ഥയാണ് അനോറെക്സിയ. എന്താ അനോറെക്സിയ എന്ന് പറയുന്നത്? ശരീരം മെലിയാനായിട്ട് എന്ത് ചെയ്യുന്നു? ഭക്ഷണം കഴിക്കാതിരിക്കുന്നു. അതുവഴി ഭക്ഷണത്തിനോട് തന്നെ ഒരു എന്ത് ചെയ്യുന്നു? ഒരു വിമ ഒരു വിരക്തിയൊക്കെ തോന്നുന്നു. ആ ഒരു രോഗാവസ്ഥയെ നമ്മൾ എന്താ, അതിനെ ഒരു രോഗമായിട്ടാണ് കണക്കാക്കുന്നത്. ആ രോഗാവസ്ഥ എന്തെന്നാ പറയുന്നത്? അനോറെക്സിയ എന്നാ പറയുന്നത്. ആമാശയത്തിൽ അടങ്ങിയിരിക്കുന്ന പെപ്സിൻ, ആമാശയത്തിൽ അടങ്ങിയിരിക്കുന്ന പെപ്സിൻ, നമ്മൾ അന്നജ അല്ലെ വായിലൊരു എൻസൈം പറഞ്ഞില്ലേടേ നമ്മൾ ഉമിനീരിൽ അല്ലെ, ഉമിനീരിലൊരു രാസാഗ്നി പറഞ്ഞില്ലേ, ഏതാ അത്? ടയലിൻ അല്ലെങ്കിൽ സലൈവറി അമിലേസ്. പ്രധാനപ്പെട്ടതാണ്, ഓർത്ത് വയ്ക്കുക. ഉമിനീരിലേതാണ്? ഒന്നുകൂടെ ശ്രദ്ധിച്ചോ, ഉമിനീരിലേതാണ്? സലൈവറി അമിലേസ് അല്ലെങ്കിൽ ടയലിൻ. അടുത്ത് പറഞ്ഞ ഏതാ? ആമാശയത്തില്. ആമാശയത്തിലെ എൻസൈം ഏതാ? ആമാശയത്തിലത് പെപ്സിൻ. പെപ്സിൻ, ആമാശയത്തിലെ പെപ്സിൻ. നമ്മുടെ സലൈവറി അമിലേസ് ടയലിൻ എന്താ ചെയ്യുന്നേ? അന്നജത്തെ മാൾട്ടോസ് ആക്കി മാറ്റുന്നു. എന്നാൽ എന്നാൽ എന്താ ആമാശയത്തിൽ അടങ്ങിയിരിക്കുന്ന പെപ്സിൻ എന്ന എൻസൈം ആമാശയത്തിലെത്തുന്ന മാംസ്യത്തെ, പെപ്സിൻ എന്താ ചെയ്യുന്നേ? മാംസ്യത്തെ അല്ലെങ്കിൽ പ്രോട്ടീനിനെ ലഘുവായ പെപ്റ്റൈഡുകളാക്കി മാറ്റുന്നു. അപ്പോൾ പ്രോട്ടീനെ പെപ്റ്റൈഡുകളാക്കി മാറ്റുന്നത് പെപ്സിൻ. പ്രോട്ടീനുകളെ അഥവാ മാംസ്യത്തെ പെപ്റ്റൈഡാക്കി മാറ്റുന്നത് പെപ്സിൻ. എന്താണ്? പെപ്സിൻ. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ടയലിൻ എന്താ ചെയ്യുന്നത്? അന്നജത്തെ മാൾട്ടോസ് ആക്കി മാറ്റുന്നു. എന്നാൽ പെപ്സിൻ എന്ത് ചെയ്യുന്നു? പ്രോട്ടീനെ പെപ്റ്റൈഡുകളാക്കി മാറ്റുന്നു. ആമാശയം ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമായ റെനിൻ. ആമാശയം ഉൽപ്പാദിപ്പിക്കുന്ന മറ്റൊരു എൻസൈമാണ് ഏതെന്ന് പറയുന്നത്? റെനിൻ. റെനിനാണ് പാലിനെ തൈരാക്കി മാറ്റുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന മറ്റൊരു എൻസൈമാണ് ഏതെന്ന് പറയുന്നത്? റെനിൻ. റെനിനാണ് പാലിനെ തൈരാക്കി മാറ്റുന്നത്. Curdling enzyme, curdling enzyme, chymosin എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഈ എൻസൈമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇനി കൺഫ്യൂഷൻ വരരുത്. റെനിൻ എന്ന പേര് കൊടുക്കുന്നതിന് പകരം കർഡിലിംഗ് എൻസൈം എന്നോ കൈമോസിൻ എൻസൈം എന്നോ കൊടുത്തു കഴിഞ്ഞാൽ അത് എന്ത് എൻസൈമാണ്? ആമാശയം ഉൽപ്പാദിപ്പിക്കുന്ന റെനിനാണ്. ഓക്കെ അല്ലേ? രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്ന റെനിൻ, ശ്രദ്ധ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. എന്താ? രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്ന റെനിൻ എൻസൈം ഉൽപ്പാദിപ്പിക്കുന്നത് വൃക്കകളാണ്. അപ്പോൾ റെനിൻ എൻസൈമിനെ ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? നമ്മുടെ കിഡ്നീസാണ്, വൃക്കകളാണ്. ആമാശയത്തിൽ അടങ്ങിയിരിക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. ഓക്കെ അല്ലേ? ആമാശയത്തിൽ അടങ്ങിയിരിക്കുന്ന ഗ്യാസ്ട്രിക് ജ്യൂസാണ് ഏതെന്ന് പറയുന്നത്? Hydrochloric acid, H C L എന്ന് പറയുന്നത്.
ദഹനരസ ദഹനരസത്തെ പ്രധാനമായിട്ടും ഹൈഡ്രോക്ലോറിക് ആസിഡിനെ ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ട ഉത്തേജനം നൽകുന്നതിനായി ആമാശയത്തിലെ ജി കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് എന്തെന്ന് പറയുന്നത്? ഗ്യാസ്ട്രിൻ എന്ന് പറയുന്നത്. അപ്പോൾ ജി കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഏത്? ഗ്യാസ്ട്രിൻ. ഗ്യാസ്ട്രിൻ എന്താണ്? ഒരു ഹോർമോണാണ്. ഓക്കെ അല്ലേ? ആ ആമാശയം ഉൽപ്പാദിപ്പിക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് മൂലം ചുറ്റുമുള്ള കോശങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ പക്വാശയത്തിലെ എസ് കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് സെക്രീറ്റിൻ. അപ്പോൾ ജി കോശങ്ങൾ ഏതാണ്? ഗ്യാസ്ട്രിൻ. ജി കോശങ്ങൾ ഏതാണ്? ഗ്യാസ്ട്രിൻ. അതെന്താണ്? ആ ദഹനരസത്തെ പ്രധാനമായിട്ട് ഉത്തേജനം നൽകുന്നതിന്, ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉത്തേജനം നൽകുന്നതിനായിട്ട് ആമാശയത്തിലെ ജി കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഗ്യാസ്ട്രിനും ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് മൂലം ചുറ്റുമുള്ള കോശങ്ങൾക്ക് കേടൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പക്വാശയത്തിലെ എസ് കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്, ആമാശയത്തിലെ ജി കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഗ്യാസ്ട്രിനും പക്വാശയത്തിലെ എസ് കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് സെക്രീറ്റിനുമാണ്. ഓക്കെ അല്ലേ? സെക്രീറ്റിൻ ആഗ്നേയ ഗ്രന്ഥിയിൽ നിന്നും ആസിഡ് നിർവീകരണത്തിന് ആവശ്യമായ ജലവും ബൈകാർബണേറ്റുകളും ഒക്കെ എന്ത് ചെയ്യുന്നു? ഉൽപ്പാദിപ്പിക്കുന്നു. ഹൈഡ്രോക്ലോറിക് ആസിഡാണ് ദഹന പ്രക്രിയയ്ക്ക് അനുയോജ്യമായ പി എച്ച് ക്രമപ്പെടുത്തുന്നത്. പകുതി ദഹിച്ച ഭക്ഷണം ചെറുകുടലിൻ്റെ തുടക്കത്തിലുള്ള പക്വാശയത്തിൽ എന്ത് ചെയ്യുന്നു? എത്തുന്നു. പകുതി ദഹിച്ച ഭക്ഷണം എവിടെയാ? ചെറുകുടലിൻ്റെ തുടക്കത്തിലുള്ള പക്വാശയത്തിൽ, ഡ്യൂഡിനത്തിൽ എത്തുന്നു. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം, അടുത്ത് വരുന്ന കണ്ടോ? കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയരസവും പക്വാശയത്തിൽ വെച്ച് എന്ത് ചെയ്യുന്നു? ആഹാരത്തിൽ കൂടി അങ്ങ് കലരുന്നു. പക്വാശയത്തിൽ എത്തി നിൽക്കുന്ന ആഹാരത്തിലൂടെ ആരൊക്കെ കലരുന്നു? കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസവും ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയരസവും എന്ത് ചെയ്യുന്നു? പക്വാശയത്തിൽ വെച്ച് ആഹാരത്തിൽ കലരുന്നു. ഈ പിത്തരസം കൊഴുപ്പിനെ ചെറുകണികകളാക്കി മാറ്റുന്നു. എമൾസിഫിക്കേഷൻ ഓഫ് ഫാറ്റ് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? പിത്തരസം കൊഴുപ്പിനെ ചെറുകണികകളാക്കി മാറ്റുന്നു. ആഗ്നേയ രസത്തിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നികളാണ് അമിലേസ്, ലിപ്പേസ്, ട്രിപ്സിൻ. ഏതൊക്കെ ആഗ്നേയ രസത്തിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നികൾ? Amylase, lipase, trypsin. Amylase അന്നജത്തെ എന്താക്കി മാറ്റുന്നു? മാൾട്ടോസ് ആക്കി മാറ്റുന്നു. അമിലേസ് അന്നജത്തെ മാൾട്ടോസ് ആക്കി മാറ്റുന്നു. ട്രിപ്സിൻ മാംസ്യത്തെ എന്താക്കി മാറ്റുന്നു? ട്രിപ്സിൻ ട്രിപ്സിൻ മാംസ്യത്തെ പെപ്റ്റൈഡുകളാക്കി മാറ്റുന്നു. ട്രിപ്സിൻ മാംസ്യത്തെ എന്താക്കി മാറ്റുന്നു? പെപ്റ്റൈഡുകളാക്കി മാറ്റുന്നു. ലിപ്പേസ് കൊഴുപ്പിനെ ഫാറ്റി ആസിഡും ഗ്ലിസറോളുമാക്കി മാറ്റുന്നു. ഇതൊക്കെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ആരൊക്കെ എന്തൊക്കെയായിട്ട് കൺവെർട്ട് ചെയ്ത് മാറ്റുന്നു എന്നുള്ളത് പ്രത്യേകം തരംതിരിച്ച് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? എഴുതി വെച്ച് പഠിക്കണം. എന്നാൽ തന്നെയാണ് എന്ത് ചെയ്യുള്ളൂ, ആ പെട്ടെന്ന് നമുക്ക് സ്ട്രൈക്ക് ചെയ്ത് നല്ലപോലെ മനസ്സിൽ നിൽക്കാൻ സാധിക്കുള്ളൂ. ഓക്കെ അല്ലേ? പ്രത്യേകിച്ച് തരംതിരിച്ച് നമ്മൾ എഴുതി തന്നെ പഠിക്കണം. ഓക്കെ അല്ലേ? എന്താ ലിപ്പേസ് കൊഴുപ്പിനെ ഫാറ്റി ആസിഡും ഗ്ലിസറോളും ആക്കി മാറ്റുന്നു.
ഭക്ഷണത്തിലെ സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കുന്ന എൻസൈമാണ് എന്ത്? ലൈസോസൈം എന്ന് പറയുന്നത്. ചെറുകുടലിലെ എൻസൈമുകളായ പെപ്റ്റിഡേസ് പെപ്റ്റൈഡുകളെ അമിനോ ആസിഡുകളാക്കി എന്ത് ചെയ്യുന്നു? മാറ്റുന്നു. ഡൈസാക്കറൈഡേസ് എന്ന എൻസൈം മാൾട്ടോസിനെ ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ് എന്നിവയാക്കി മാറ്റും. ചെറുകുടലിലെ ഭിത്തിയിലെ ചെറുകുടലിലെ ഭിത്തിയിലെ വില്ലസുകൾ ഇതിലെ പോഷക ഘടകങ്ങളെ രക്തത്തിലേക്ക് എന്ത് ചെയ്യും? ആഗിരണം ചെയ്യും. എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ അല്ലേ? ചെറുകുടലിലെ ഭിത്തിയിലെ പോഷക ഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന ഭാഗങ്ങൾ അറിയപ്പെടുന്നത് വില്ലസുകൾ. വില്ലസുകൾ. ബാക്കിയുള്ളവ എന്ത് ചെയ്യും? വൻകുടലിലെത്തും. ചെറുകുടലും വൻകുടലും ചേരുന്ന ഭാഗം എന്താ? ഭാഗം ചെറുകുടലും വൻകുടലും ചേരുന്ന ഭാഗമാണ് എന്ത്? ഇലിയം എന്ന് പറയുന്നത്. ഇലിയം. വൻകുടലിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് കോളൻ. വൻകുടലിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് കോളൻ. വൻകുടലിൽ വെച്ച് ജലവും ജീവകങ്ങളും ശരീരം എന്ത് ചെയ്യുന്നു? ആഗിരണം ചെയ്യുന്നു. ശേഷിച്ച കരവസ്തുക്കൾ മലാശയത്തിലേക്ക് എന്ത് ചെയ്യും? എത്തും. വൻകുടലിന്റെ ഭാഗമായി വിരയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന അപ്പൻഡിക്സ് മനുഷ്യരിൽ പ്രവർത്തന രഹിതമായിട്ടാണ് എന്താണ് രഹിത രഹിതമായ അവയവമാണ്. വൻകുടലിന്റെ ഭാഗമായ വിരയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന അപ്പൻഡിക്സ് എന്താണ്? മനുഷ്യരിലെ പ്രവർത്തനരഹിതമായ അവയവമാണ്. മനുഷ്യരിൽ ദഹന പ്രവർത്തനങ്ങൾ പൂർത്തിയാവാൻ ഏകദേശം എത്ര സമയം വേണ്ടി വരും? മൂന്ന് മുതൽ നാല് മണിക്കൂറാണ് വേണ്ടത്. ഓക്കെ അല്ലേ? മനുഷ്യരിൽ ദഹന പ്രവർത്തനങ്ങൾക്ക് എന്താണ് പൂർത്തിയാവാൻ ഏകദേശം മൂന്ന് മുതൽ നാല് മണിക്കൂർ സമയം വേണം. മനുഷ്യനിലെ ഏറ്റവും നീളമുള്ള അവയവമാണ് ഏത്? ചെറുകുടൽ. മനുഷ്യനിലെ ഏറ്റവും നീളമുള്ള അവയവമാണ് ചെറുകുടൽ. ചെറുകുടലിന്റെ ഏകദേശ നീളം ആറ് മുതൽ ഏഴ് മീറ്റർ വരെയാണ്. ചെറുകുടലിന്റെ ഏകദേശ നീളം ആറ് മുതൽ ഏഴ് മീറ്റർ വരെയാണ്. വൻകുടലിന്റെ ഏകദേശ നീളം എത്രയാണ്? ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ. വൻകുടൽ എത്രയാണ്? ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ. വൻകുടലിന്റെ ഏകദേശ നീളം എത്രയാണ്? വൻകുടലിന്റെ ഏകദേശ നീളം ആ വൻകുടലിന്റെ ഏകദേശ നീളം ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ ആണ്. മനുഷ്യരിൽ പ്രധാനപ്പെട്ട പോയിന്റ് ആ മനുഷ്യരിൽ ദഹിക്കാത്ത ആഹാര ഘടകം സെല്ലുലോസ്. മനുഷ്യരിൽ ദഹിക്കാത്ത ആഹാര ഘടകം സെല്ലുലോസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ദഹന വ്യവസ്ഥ. ഓക്കെ അല്ലേ? എളുപ്പമല്ലേ? ഒന്നുകൂടെ ശ്രദ്ധിച്ചോളണം പ്രധാനപ്പെട്ട പോയിന്റുകൾ. ടയലിൻ എന്ത് എന്തിനെ എന്താക്കി മാറ്റുന്നു? ടയലിൻ ടയലിൻ അന്നജത്തെ എന്താക്കി മാറ്റുന്നു? ആ ടയലിൻ അന്നജത്തെ മാൾട്ടോസാക്കി മാറ്റുന്നു. ടയലിൻ അന്നജത്തെ മാൾട്ടോസാക്കി മാറ്റുന്നു. ഇനി റെനിനാണ് എന്തിനെ എന്തിനെ വിഘടിപ്പിക്കുന്നത്? പാലിനെ തൈരാക്കി മാറ്റുന്നത്. അതെന്തെന്നൊക്കെ അറിയപ്പെടും? കർഡലിംഗ് എൻസൈം എന്നറിയപ്പെടും, കൈമോസിൻ എന്നറിയപ്പെടും. ഇനി റെനിൻ എന്ത് ചെയ്യുന്നുണ്ട്? രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കുന്നുണ്ട്. ഇനി ആമാശയത്തിലെ ജി കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഗ്യാസ്ട്രിൻ. പക്വാശയത്തിലെ എസ് കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് സെക്രീറ്റിൻ. ഓക്കെ അല്ലേ? സെക്രട്ടിൻ. ഇനി കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം എന്താ? പിത്തരസം. ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നത് ആഗ്നേയരസം.
ഇനി പിത്തരസം എന്ത് ചെയ്യുന്നു? കൊഴുപ്പിനെ ചെറു കണികകളാക്കി മാറ്റുന്നു. അമിലേസ് അന്നജത്തെ മാൾട്ടോസ് ആക്കി മാറ്റുന്നു. ആഗ്നേയരസത്തിൽ അടങ്ങിയിരിക്കുന്ന രാസജ്ഞകൾ ആരൊക്കെയാണ്? Amylase, lipase, trypsin. ഇതിലെ അമിലേസ് അന്നജത്തെ മാൾട്ടോസ് ആക്കുന്നു, ട്രിപ്സിൻ മാംസ്യത്തെ പെപ്റ്റൈഡാക്കി മാറ്റുന്നു, ലിപ്പേസ് കൊഴുപ്പിനെ ഫാറ്റി ആസിഡും ഗ്ലിസറോളും ആക്കി മാറ്റുന്നു. ലിപ്പേസ് കൊഴുപ്പിനെ ഫാറ്റി ആസിഡും ഗ്ലിസറോളും ആക്കി മാറ്റുന്നു. ഇനി ഭക്ഷണത്തിലെ സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കുന്ന എൻസൈമാണ് ഏതെന്ന് പറയുന്നത്? ലൈസോസൈം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇത്രയേ ഉള്ളൂ ദഹനവ്യവസ്ഥ. എല്ലാവരും എന്ത് ചെയ്യുക? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തുക. Okay, thank.